Komali. അപ്രത്യക്ഷമായ പുകമറയിൽ മാമൻ നിൽക്കുന്നു. അയാൾക്ക് കിതപ്പില്ല, മറിച്ച് ഒരു വേട്ടക്കാരന്റെ ഏകാഗ്രതയാണ്. അയാൾ താഴെ വീണ മജീഷ്യൻ തൊപ്പിയിലേക്ക് നോക്കുന്നു. അയാൾ അതെടുക്കുന്നില്ല. പകരം ഒരു ചെറിയ സ്കാനർ, നാടൻ ഐറ്റം ഉപയോഗിച്ച് അതിലെ വിരലടയാളം ശ്രദ്ധിക്കുന്നു. മാമൻ: നിഴലുകൾ കൊണ്ട് നീ മറയാൻ നോക്കുന്നുണ്ടാകാം, പക്ഷേ ഇരുട്ടെന്റേതാണ്. എനിക്ക് നിന്നെ കാണാം. കൊച്ചി നഗരം ഇതുവരെ കാണാത്ത ഒരു നിഗൂഢതയ്ക്കു മുന്നിലാണ്. Komali ഒരുക്കുന്ന ചതിക്കുഴികളിൽ പോലീസ് നിസ്സഹായരാകുന്നു. ജനങ്ങൾ വീട്ടിലിരിക്കാൻ നിർബന്ധിതരാകുന്നു. ആരാണ് ഇതിനു പിന്നിൽ? മാമൻ തന്റെ ബൈക്കിൽ കൊച്ചി മെട്രോയ്ക്ക് താഴെ കൂടെ പായുന്നു. അയാൾ വില്ലനെ വെറുതെ തിരയുകയല്ല, മറിച്ച് അയാൾക്ക് കിട്ടിയ സൂചനകൾ വെച്ച് വില്ലന്റെ അടുത്ത മൂവ് മുൻകൂട്ടി കാണുകയാണ്. പേടിയാണ് അവന്റെ ആയുധം.
മാമ, കളി നീ തുടങ്ങിയതാകാം, പക്ഷേ അത് അവസാനിപ്പിക്കുന്നത് ഞാനായിരിക്കും. നീ ലൈവായി തോൽക്കാൻ തയ്യാറെടുത്തു വെക്കൂ.
മാമൻ ബൈക്ക് സ്പീഡിൽ വളച്ചു ചാനൽ സ്റ്റുഡിയോ ലക്ഷ്യം വച്ചു കുതിക്കുന്നു. അയാളുടെ കണ്ണുകളിൽ പ്രതികാരമല്ല, മറിച്ച് നീതി നടപ്പാക്കാനുള്ള ദൃഢതയാണ്. കൊച്ചിയിലെ ഏറ്റവും വലിയ മായാജാലം വെളിപ്പെടാൻ പോകുന്നു. മാമൻ വരുന്നു. സബ്സ്ക്രൈബ് ചെയ്യൂ.